നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് ഈ പറയുന്ന വഴിപാട് ശിവക്ഷേത്രത്തിൽ സമർപ്പിക്കുകയാണെങ്കിൽ എല്ലാ തരത്തിലുള്ള ഗുണാനുഭവങ്ങളും ജീവിതത്തിൽ വന്നു ഭവിക്കുകയും അതുപോലെ ആഗ്രഹിച്ച ജോലി, ആഗ്രഹിക്കുന്ന വിവാഹം, അതുപോലെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു ഭവനം, ഐശ്വര്യപ്രദമായിട്ടുള്ള തൊഴിൽ എല്ലാം എത്രയും പെട്ടെന്ന് ലഭിക്കാനും അതുപോലെ ഒരുപാട് ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്ന ധനപരമായിട്ടുള്ള ആ ഒരവസ്ഥകളിൽ നിന്നെല്ലാം എത്രയും പെട്ടെന്ന് തരണം ചെയ്യാനും ഗുണപ്രദമായിട്ടുള്ള വഴിപാടാണ്. കുടുംബത്തിലെ സകല ദുരിതങ്ങളും മാറി ശാന്തിയും സമാധാനവും ഐശ്വര്യവും വന്നു ചേരുന്ന വഴിപാടാണ്. അത്രയ്ക്ക് ശ്രേഷ്ഠമാണ്. പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല, അത്രയ്ക്ക് ഗുണാനുഭവങ്ങളുടെ ആ ഒരു ഘട്ടമായിരിക്കും. ഭാഗ്യം വന്ന് ജീവിതത്തിൽ സസന്തോഷങ്ങൾ വന്ന് ഐശ്വര്യപ്രദമാവുന്ന സമയഘട്ടമാവുന്നതാണ്. ആ ദിനം മുതൽ ഒരു വർഷത്തിനുള്ള ഫലമാണ് ലഭിക്കുക. ഈ വഴിപാട് സമർപ്പിക്കുകയാണെങ്കിൽ ഒരു വർഷത്തിൻ്റെ ഗുണാനുഭവങ്ങളായിരിക്കും. അത്രയ്ക്ക് ശ്രേഷ്ഠതയോട് കൂടിയിട്ടുള്ള സമയമാണ്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഉചിതമായിട്ടും ശ്രേഷ്ഠമായിട്ടും അത്രയേറെ ഗുണം പറഞ്ഞാലും തീരില്ല. അത്രയ്ക്ക് മഹാദേവന് ഐശ്വര്യപ്രദമാവുന്ന ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വഴിപാടാണ്. ആ ഒരു ഭവനത്തിലുള്ള ആരാണോ മുതിർന്നത് ആ വ്യക്തിയുടെ പേരും നക്ഷത്രപ്രകാരം ഈ പറയുന്ന വഴിപാട് സമർപ്പിക്കുകയാണെങ്കിൽ കുടുംബം തന്നെ ഐശ്വര്യപ്രദമായിട്ട് എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ദുരന്തങ്ങളും ദുരിതങ്ങളും അതുപോലെ കഷ്ടതകളും ആരോഗ്യപ്രദമായിട്ട് വളരെ വിഷമിക്കുന്ന സമയഘട്ടമല്ലേ ആ ഭവനത്തിൽ, അത്തരത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും തരണം ചെയ്യാനും അതുപോലെ തന്നെ ശ്വാസതടസ്സങ്ങളായിട്ട് അതുപോലെ പല ബുദ്ധിമുട്ടുകളായിട്ട് തരണം ചെയ്യുന്ന ഓരോ സമയഘട്ടങ്ങളിലും ഒരാശ്വാസം ലഭ്യമാകുന്ന ആശ്രയത്തോടു കൂടിയിരിക്കുന്ന ആ വ്യക്തികൾക്കും എല്ലാ ഗുണാനുഭവങ്ങളും ജീവിതത്തിൽ വന്നു ചേരാൻ ഈ പറയുന്ന വഴിപാടാണെങ്കിൽ കെങ്കേമാണ്. ഈ ഒരു തവണ ചെയ്താൽ മതി, എല്ലാ മാസവും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരൊറ്റ തവണ ചെയ്യുകയാണെങ്കിൽ ഒരു വർഷത്തെ ഫലമാണ് ലഭ്യമാകുന്നത്. വഴിപാട് എന്താണെന്ന് പറയാം. ബില്ലപത്ര പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ഈ രണ്ട് പുഷ്പാഞ്ജലിയും ഒരേ ദിവസം തന്നെ ശ്രേഷ്ഠമായിട്ടും ശിവഭഗവാനെ അങ്ങോട്ട് സമർപ്പിക്കുക. പിന്നീട് ഒരു പ്രശ്നങ്ങളും ദുരിതങ്ങളും ബാധ്യതകളും പ്രശ്നങ്ങളും ഒന്നും ഭവനത്തിലുണ്ടാവില്ല. സർവ്വ ഐശ്വര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വർഷം എന്ന് പറയുമ്പോൾ അത്രയേറെ ഗുണാനുഭവങ്ങൾ ഐശ്വര്യപ്രദമാവുന്ന സമയഘട്ടമായിരിക്കുന്ന പറഞ്ഞാൽ അത്രയേറെ എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ദുരന്തങ്ങളും ശത്രുദോഷങ്ങളായിട്ട് പല തടസ്സങ്ങളായിട്ടൊക്കെ ദുരിതം അനുഭവിക്കുന്ന ആ ഘട്ടങ്ങളിൽ നിന്നെല്ലാം ഏകദേശം സന്തോഷപ്രകാരത്തോട് കൂടിയിട്ടുള്ള ജീവിതമാണ്.
എല്ലാ തരത്തിലുള്ള ഗുണാനുഭവങ്ങളും ജീവിതത്തിൽ ഐശ്വര്യത്തോടു കൂടിയിട്ടുള്ള, പറഞ്ഞാലും പറഞ്ഞാലും തിരിയാറില്ല. നിങ്ങളൊന്ന് ഈ പ്രകാരം ചെയ്യുകയാണെങ്കിൽ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ വിശ്വാസപ്രകാരം ചെയ്യുക. അതിൽ നിന്നെല്ലാം ഗുണാനുഭവങ്ങൾ ശ്രേഷ്ഠമായിട്ടും ഭഗവാൻ തന്നിരിക്കും. അതിലേറെ ഗുണമെന്ന് പറയുമ്പോൾ ധനപരമായിട്ടുള്ള വർധനവ് മാത്രമല്ല, ഐശ്വര്യത്തോട് കൂടിയിട്ടുള്ള പ്രതിദിനം വർദ്ധിക്കുകയാണ്. ഓരോ ദിനങ്ങളും ഐശ്വര്യപ്രദമായിട്ടുള്ള ഓരോ അവസരങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഭവന ഐശ്വര്യപ്രദമാവെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത്രയേറെ മഹാദേവന് ശ്രേഷ്ഠമായിട്ടുള്ള വഴിപാടാണ്. കൃത്യമായിട്ടും ചെയ്യുക, പ്രാർത്ഥിക്കുക. ആ ഭഗവാന്റെ ആ ഒരു ദിവ്യരൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് സന്മനസ്സാൽ അല്ലേ, അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും ദോഷങ്ങളും ദുരിതങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം മറിമായുകയും മുൻജന്മദോഷങ്ങൾ, അതുപോലെ പൂർവികമായിട്ടുള്ള പരമ്പരാഗതമായിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ടാവില്ലേ ഭവനത്തിൽ, അത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്യാനും യഥേഷ്ടം വഴിപാട് ഒരു തവണ പറയാം. വില്വപത്ര പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എഴുതിത്തരാം. അത്രയേറെ മഹത്തമായിട്ടുള്ള വഴിപാടാണ്. ഭാഗ്യം വന്നു ചേരുകയും ഐശ്വര്യം, ജോലി, സമ്പാദ്യം, എല്ലാ തരത്തിലുള്ള ഗുണാനുഭവങ്ങളും വന്നു ചേരുന്നതാണ്.